കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ ശ്രീകൃഷ്ണ പാഹി മാം. വേണുവൂതുന്ന ഗോപബാലകൻ ഗുരുവായൂർ വാഴുന്ന ലോകനായകൻ ചേലിലിങ്ങനെ പുഞ്ചിരിച്ചിതാ ശ്രീലകത്തു നിറഞ്ഞു വിളങ്ങുന്നു. ചുറ്റിലും മഴ പെയ്തു നിറയുന്നു ഉണ്ണിക്കണ്ണനോ ഈ മഴയായത്. ലോകമൊക്കെ നിറഞ്ഞു വിലസുന്ന വേദസാരമാം കാർവർണ്ണനുണ്ണി മേഘമായതോ ആകാശമായതോ മിന്നലായതോ ഈ മഴയായതോ. എങ്ങുമേ കണ്ടിടാത്തൊരീ ഭംഗി കണ്ണൻ്റെ മുന്നിലെ മഴയ്ക്കെങ്ങനെയുണ്ടായി? തീർത്ഥമായി പരുകുന്നു ചുറ്റിലും നിൻ പാദതീർത്ഥമായിതായി വർഷചാരുത. കണ്ണനെ കണ്ടു കൊതിമാറിടാത്ത ഞാൻ കൺകുളിരെ നിറച്ചു കണ്ടു മഴ. കണ്ണനുണ്ണിയായിടുമീ മഴ കണ്ണനുണ്ണി തൻ വീട്ടിലെ മഴ. കണ്ണനെ കണ്ടു കൊതിമാറിടാത്ത ഞാൻ കൺകുളിരെ നിറച്ചു കണ്ടു മഴ. കണ്ണനുണ്ണിയാകിടുമീ മഴ കണ്ണനുണ്ണി തൻ വീട്ടിലെ മഴ. കരിവർഷമേഘം നിറയുന്നൊരാകാശം ചിത്തമാകെ നിറയ്ക്കുന്നു കണ്ണനെ. മുത്തുവാരിച്ചിതറുന്ന പോൽ തുള്ളി ചുറ്റിലും നിന്റെ ശംഖിലെ തീർത്ഥമായി. നിറുകിലും നിറച്ചുടലിലും വീഴുന്നു കരുണതൻ ക്ഷീരസാഗരമായി. കണ്ണനുണ്ണി തൻ മുഗ്ധഹാസത്തിനാൽ പൊൻപ്രഭാമയമായിതാ ശ്രീലകം. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ ശ്രീകൃഷ്ണ പാഹി മാം.